Hi everyone, welcome back to my channel. ഇന്ന് ഞാനൊരു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. 4 ഇയർ സൈസിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ബോഡിക്ക് വെക്കാൻ വേണ്ടി ഞാൻ 1/4 മീറ്റർ ഹക്കോബ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇത് വിട്ട് കൂടുതലുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് 1/4 മീറ്റർ എടുത്തത്. വിട്ട് കുറവാണെങ്കിൽ നിങ്ങൾ അര മീറ്റർ എടുക്കണം. ലൈനിങ്ങും ഞാൻ അര മീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. സ്കേർട്ട് പാർട്ടിന് വെക്കാൻ വേണ്ടിയിട്ട് 3/4 മീറ്റർ മെറ്റീരിയലാണ് വേണ്ടത്. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള മെറ്റീരിയലാണ്. ഇത് 1 മീറ്റർ ഉണ്ട്. ഞാൻ ഇതിൽ നിന്ന് വിട്ട് കട്ട് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. Peter pan collar വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു ക്രോഷ്യ ലേസ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. ലൈനിങ്ങിലാണ് അളവുകൾ മാർക്ക് ചെയ്യുന്നത്. മെറ്റീരിയൽ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവ്ലെസ് ഫ്രോക്കാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് 5 ഇഞ്ചസ് ഷോൾഡർ മാർക്ക് ചെയ്തു. ആം ഹോൾ 4.5 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് 6 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തു. വേസ്റ്റ് ലെങ്ത് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ചെസ്റ്റിന്റെ വിഡ്ത്ത് തയ്യൽ തുമ്പൂടി കൂട്ടിയിട്ട് 7.5 ഇഞ്ചസ് ആണ് വരുന്നത്. അതിൽ നിന്ന് അര ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് വേസ്റ്റിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ഇനി ചെസ്റ്റിന്റെ മാർക്കിങ്ങിൽ നിന്നും വേസ്റ്റിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേസ്റ്റിന്റെ ഇവിടെ ഒരു അര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി മാറ്റാണ്. നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 2 ഇഞ്ചും നെക്ക് ലെങ്ത് 2.5 ഇഞ്ചും ആണ് മാർക്ക് ചെയ്യുന്നത്. നെക്കിന് റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം. ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 2 ഇഞ്ച് മാർക്ക് ചെയ്തു. നെക്ക് ലെങ്ത് 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് 5 ഇഞ്ചിൽ ഒന്നുകൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിൽ ഓപ്പൺ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ലൈനിങ് പീസ് വെച്ചിട്ട് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്യാം. കോളർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മെറ്റീരിയൽ പകുതിയാക്കി മടക്കിയിട്ട് ഇതിന് മുകളിൽ ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കാം. നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് നെക്കിന് ചുറ്റും ഞാൻ പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിന്റെ മാർക്കിംഗ് ഇതുപോലെ ഈ മെറ്റീരിയൽ കൂടി മാർക്ക് ചെയ്യണം. നെക്കിന്റെ ഇവിടെ ഞാൻ 2.5 ഇഞ്ചിലാണ് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡറിന്റെ അങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് അത് 2 ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്തു. ഫോൾഡ് വരുന്ന ഭാഗത്ത് അര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി മാർക്കിങ്ങിലൂടെ കോളർ കട്ട് ചെയ്ത് മാറ്റണം.
മെറ്റീരിയൽ നിവർത്തിയാൽ ഇതുപോലെ രണ്ട് പീസായിട്ടാണ് കോളർ കിട്ടുക. അപ്പോൾ ഇതേപോലത്തെ വീണ്ടും രണ്ട് പീസ് കൂടി കട്ട് ചെയ്തെടുക്കണം. കോളറിന്റെ നല്ല സൈഡിൽ ഇതുപോലെ ലേസ് വെച്ചിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ലേസ് വെക്കാതെ സ്റ്റിച്ച് ചെയ്യാം. ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ മറ്റേ പീസിന്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലേസിന് മുകളിൽ സ്റ്റിച്ച് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് തിരിച്ചു വെച്ചിട്ട് ഈ സ്റ്റിച്ചിങ്ങിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല വശം മറിച്ചിടാം. കോളർ ഇതിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മെയിൻ ഫാബ്രിക്കിന്റെ നല്ല വശത്ത് കോളർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ലൈനിങ് വെച്ച് കൊടുക്കാം. ഇനി നെക്കിന്റെ അരികിലൂടെ 1/4 ഇഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ ആം ഹോളിന്റെയും സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ കട്ടുകൾ ഇട്ടതിന് ശേഷം നല്ല വശം മറിച്ചിടാം. ബാക്ക് പീസിന്റെ മെയിൻ ഫാബ്രിക്കിന്റെ നല്ല വശത്ത് ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആം ഹോളിന്റെയും നെക്കിന്റെയും സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് പീസിന്റെ ഉള്ളിലേക്ക് ഫ്രണ്ട് പീസ് കടത്തി വെക്കുകയാണ്. അപ്പോൾ നല്ല സൈഡുകൾ ഒന്നിച്ച് വരുന്ന വിധത്തിലാണ് ഇതുപോലെ ഇങ്ങനെ ഉള്ളിലാക്കി വെച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഷോൾഡറിന്റെ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നല്ല വശം മറിച്ചിടാം. ഇനി ആം ഹോളിന്റെയും നെക്കിന്റെയും ഒക്കെ സൈഡിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യാം. മെറ്റീരിയൽ ഞാൻ ഇതുപോലെ രണ്ട് പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത് ഞാൻ 19 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത് എടുക്കാം. വിഡ്ത്ത് എടുക്കുമ്പോൾ ബോഡി പാർട്ടിന്റെ വിഡ്ത്തിനേക്കാൾ ഇരട്ടിയെങ്കിലും വിഡ്ത്ത് ഉണ്ടായിരിക്കണം. എനിക്ക് ബോഡി പാർട്ടിന്റെ വിഡ്ത്ത് 14 ഇഞ്ചാണ് കിട്ടിയത്. ഞാൻ അതിന്റെ ഇരട്ടിയോട് 2 ഇഞ്ച് കൂട്ടിയിട്ട് 30 ഇഞ്ചിലാണ് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അറ്റത്തൂടെ സ്റ്റിച്ചിന്റെ ലെങ്ത് കൂട്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു ത്രെഡ് വലിച്ചിട്ടാണ് പ്ലീറ്റ്സ് ആക്കി മാറ്റുന്നത്. ബോഡി പാർട്ടിന്റെ വിഡ്ത്തിൽ പ്ലീറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടിനെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം.
അങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും സ്കേർട്ട് പാർട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തയ്യൽ തുമ്പ് ബോഡി പാർട്ടിൽ വെച്ചിട്ട് ഇതിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം എത്രയാണോ നിങ്ങൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുള്ളത് അത് വെച്ചിട്ട് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. ലാസ്റ്റ് താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ബാക്കിൽ ഞാൻ കെട്ടാനുള്ള വള്ളി കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.